മൂഞ്ചി, നാടകത്തിന്റെ അവസാനം മൂഞ്ചി. എല്ലാവരും കണ്ടോണല്ലോ, നാടകത്തിനെ കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിരുന്നാലും ധനജുഹൃദം സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്നു എന്നുള്ള ഉത്തരവാദിത്തം കൊണ്ട് ചെറിയൊരു കാര്യം പറയാൻ പോകുന്നത്. ആ നാടകം ഊമ്പിയില്ലായിരുന്നെങ്കിൽ, അതായത് നമ്മൾ ഈ സംഭവം മനസ്സിലാക്കിയില്ലായിരുന്നെങ്കിൽ നമ്മൾ ആരായേനെ? ഈ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരാ ഫോളോയും ലൈക്കും ഷെയറും പൈസയും കൊടുക്കുന്ന നമ്മളാരായേനെ? പറയൂ, ആരായേനെ? കൂട്ടത്തിലെന്ന ചെക്കൻ ഭാവിയിലെങ്ങാനും ഒറ്റിയാലോ എന്ന് കരുതിയിട്ട് ഒരു സ്വയം നിലനിൽപ്പിന് വേണ്ടി റെക്കോർഡ് ചെയ്ത ആ ക്ലിപ്സും സാധനങ്ങളും പുറത്തായില്ലായിരുന്നെങ്കിൽ നമ്മളും പൊട്ടന്മാരായനെ, പോത്തായനെ, പോത്ത് ഷാജഹാൻ്റെ മാതിരി പോത്തായനെ. ഞാൻ ഇപ്പോൾ പറഞ്ഞിരുന്നത് ആരെക്കുറിച്ചാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, എനിക്കിതേ പറയാനുള്ളൂ. പോലീസ് കേസെടുത്ത സ്ഥിതിക്ക് രണ്ട് വാക്ക് എനിക്ക് സംസാരിക്കാനുണ്ട്. ഇത്തരക്കാരെ മനസ്സിലാക്കുക, ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തുക, ഇത്തരക്കാരെ നാട് കടത്തുക. നാട് കടത്തുക എന്നാൽ ഏതെങ്കിലും നാട്ടിലേക്ക് കടത്തിക്കുക. വേറെ നാട്ടിലൊന്നും ഈ പള്ളി കമ്മിറ്റി ഞാൻ പറയുമ്പോൾ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. നിങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം സ്പ്രെഡ് ആവില്ലടി. നിങ്ങളുടെ നാട്ടിലൊന്നും അങ്ങനത്തെ ആൾക്കാരൊന്നുമില്ല, അങ്ങനെ സ്പ്രെഡാക്കുന്ന ആൾക്കാരൊന്നും. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി നടക്കുന്ന ആൾക്കാരൊന്നും നിങ്ങളുടെ നാട്ടിലൊന്നുമില്ല. നമ്മുടെ നാട്ടിലുണ്ട് അങ്ങനത്തെ ആൾക്കാരൊന്നുമില്ല. ഈ നിഷാൻ എന്ന് പറയുന്ന ചെങ്ങായി കുടുംബസമേതം കളിച്ച നാടകത്തിന് തിരശീല വീഴുമ്പോഴും വീണപ്പോഴൊന്നും നിങ്ങളൊന്നും ആരുമില്ലേ നാട്ടിൽ? ഒരാൾ പോലില്ലേ? ഒരു മെമ്പറോ പള്ളി കമ്മിറ്റിയോ ഒന്നും ആരുമില്ല. കഷ്ടമാടേ. പൈസ ഉണ്ടാക്കാൻ ഓരോ മാർഗങ്ങൾ കണ്ടെത്തുക, അതിന് വേണ്ടി ഒരു ചാരിറ്റി ഉണ്ടാക്കുക, അതിന് വേണ്ടിയിട്ട് വെൽ സ്ക്രിപ്റ്റഡ് നാടകം കളിക്കുക, എന്നിട്ട് പെട്ടെന്ന് തോന്നുമ്പോൾ കിടന്ന് മോങ്ങുക, സോഷ്യൽ മീഡിയ കിടന്ന് കരയുക. നന്നായല്ലോ, കിട്ടിയല്ലോ. ഞാൻ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പലസ്തീന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മലയാളത്തിൽ സംസാരിച്ച അവിടുത്തെ ആൾക്കാർക്ക് അത് തിരിയുമോ? അല്ല, അവർക്ക് ആൾക്കാർക്ക് ഇതൊക്കെ കണ്ടിരിക്കാനുള്ള സമയമുണ്ടോ? ഈ മലയാളം അവർ പഠിച്ചിട്ടാണോ നിങ്ങൾക്ക് സംസാരിച്ച കാര്യങ്ങൾ? ബുദ്ധിയില്ലേ നിങ്ങൾക്കൊന്നും? ഇവിടുന്ന് ഇങ്ങനെ മലയാളത്തിൽ പിന്നെ പലസ്തീൻ ജനത അങ്ങനെയാണ്, നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അതാക്കണം ഇതാക്കണം അതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കത് എവിടുന്ന് തീരാനാ? അവർക്ക് മലയാളം അറിയോ? അപ്പോൾ ഇത്തരക്കാരെ മനസ്സിലാക്കിയെടുക്കുക. എന്തെങ്കിലും നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലത് ചെയ്യുക, അത് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ അടുത്ത് ചെയ്യുക. അല്ലാണ്ട് ഇത്തരം സോഷ്യൽ മീഡിയയിൽ കിടന്ന് മെരകുന്ന ആൾക്കാർക്ക് ഒന്നും ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, ഇവനെ പിടിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ, ഇവനൊക്കെ സത്യം പറഞ്ഞ അട്രസ് തീവ്രവാദിയാണ്. ഇവനൊക്കെ ഈ സ്ക്രിപ്റ്റ് എങ്ങാ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇവനൊക്കെ മാതിരി ആയനെ. ഞാൻ ലാലേട്ടനെ പണ്ട് നമ്മളെ ഗുരു മൂവില്ലേ, ഗുരു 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 അതിലുള്ള മാതിരിയായി പോയേനെ. എമ്മാതിരി സ്ക്രിപ്റ്റഡേ ജിത്തു ജോസഫ് ചെയ്തോടെ ഇങ്ങനെ.